അപ്പോൾ ചങ്ങായിമാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു poot പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ചെടിച്ചട്ടി. അപ്പം ഫ്ലിപ്പിന്ന് വരുത്തിയതാണ്. അപ്പോൾ ഇത് ഓൾറെഡി അൺബോക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് സാധനം. രണ്ട് ചെടിച്ചട്ടിയാണ്, രണ്ട് ചെടിച്ചട്ടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നിന് വില വരുന്നത് വെറും എൺപത്തൊമ്പത് രൂപയാണ് കേട്ടോ. അപ്പം വൈറ്റ് കളറിൽ പതിമൂന്ന് ഇഞ്ചിൻ്റെ ഇതുപോലത്തെ രണ്ട് ചെടിച്ചട്ടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിച്ചട്ടി വാങ്ങി ഞാനിത് വീഡിയോ എടുക്കാൻ വിചാരിച്ചല്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല പവർ, നല്ല ഉറപ്പുള്ള ചെടിച്ചട്ടി. അപ്പോൾ ഈ ഒരു ചെടിച്ചട്ടി കണ്ടപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതൊരു വീഡിയോ എടുക്കുന്നത്. ഫ്ലിപ്പെന്ന് വരുത്തിയതാണ്. വെറും എൺപത്തൊമ്പത് രൂപ കേട്ടോ ഒരു ചെടിച്ചട്ടിക്ക് വരുന്നത്. അപ്പോൾ അതുപോലത്തെ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇത് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിയതായിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഫ്ലിപ്പിലിങ്ങനെ കണ്ടപ്പം ഓർഡർ ചെയ്തതായിരുന്നു കേട്ടോ ഈ ഒരു ചെടിച്ചട്ടി. അപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏതായാലും ഞാൻ ഈ ഒരു ചെടിച്ചട്ടി വാങ്ങി. അപ്പം നിങ്ങൾക്ക് കൂടി ഒന്ന് അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്, കാണിച്ചു തരാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതിലേക്കുള്ള മിശ്രിതം ഇവിടെ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, മണ്ണ്. അപ്പോൾ ഇതാണ് മണ്ണ്, മണൽ, ചാണകപ്പൊടിയും കൂടി കൂടിയിട്ടുള്ള മിശ്രിതമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു ചെടിനെ ആ ഒരു പോട്ടിലേക്ക് മാറ്റി നടാം കേട്ടോ. അപ്പോൾ ചങ്ങായിമാരെ, നമ്മുടെ രണ്ട് പ്ലാന്റിനെയും ഈ ഒരു പോട്ടിലേക്ക് മാറ്റി നട്ടിട്ടുണ്ട്. വളരെയധികം ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ മുന്നിലായിട്ട് രണ്ട് ഭാഗത്തായിട്ട് വെക്കാമെന്ന് കരുതിയിട്ടായിരുന്നു ഞാൻ ഈ ഒരു പ്ലാന്റ് നട്ടത്. അപ്പോൾ ഈ ഒരു ചെടിച്ചട്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ.